Hi, welcome back to Kurumbi Sisters. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു മസാല ദോശയാണ്. അപ്പം നമുക്ക് എന്നും നമ്മൾ ദോശയും ചമ്മന്തിയും ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കുട്ടികൾ മടുത്ത് കാണും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മസാല ദോശയായിട്ടോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. കുറച്ച് വെജിറ്റബിൾസ് കൂടി കുട്ടികളുടെ ഉള്ളിലേക്ക് ചെല്ലും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മല്ലിയില ചമ്മന്തിയും കൂടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചേരുവകൾ നോക്കാം. കിഴങ്ങ്, ക്യാരറ്റ് എന്നിവ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ കുക്കറിനകത്തൊന്ന് വേവിച്ച് വെച്ചേക്കുകയാണ്. അതിൻ്റെ മസാലയ്ക്ക് വേണ്ടി നമ്മൾ സവാള, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, പിന്നെ പച്ചമുളക് ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാം. അപ്പോൾ നമ്മൾ പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കടുവറക്കുകയാണ്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നീട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് പിന്നെ മൂത്തതിന് ശേഷമായിട്ട് നമുക്ക് നമ്മുടെ പച്ചമുളക്, നല്ല പഴുത്ത പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മളെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നമ്മൾ ബാക്കിയുള്ള കറികൾക്കൊക്കെ എടുക്കുന്ന പോലെ ഒത്തിരി അങ്ങ് വഴണ്ട് കിട്ടണ്ട, ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ സവാളയുടെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, സവാള ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട്, എളുപ്പം വഴണ്ട് കിട്ടാനായിട്ട്. അപ്പോൾ സവാളയെ നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ കേട്ടോ. അപ്പോൾ അതിനകത്ത് ദേ ഉള്ളി നല്ല പോലെ ഒന്ന്, നല്ല പോലല്ല ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ കിഴങ്ങിനകത്തൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വളരെ കുറച്ച് ഞാനത് ഇട്ടുള്ളൂ. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് പച്ചമുളകും ആ ഇഞ്ചിയുടെയും ഒക്കെ ആ ഒരു മണം നല്ലപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കിഴങ്ങും പിന്നെ ക്യാരറ്റും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ പുഴുങ്ങി വെച്ചേക്കുന്നത് ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഉടച്ചെടുക്കണം. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ അതിനകത്ത് നമ്മൾ മസാല ദോശ തിന്നുമ്പോൾ അതിനകത്ത് ആ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കടിക്കുന്നതാണ്. അതിൻ്റെ ഒത്തിരി അങ്ങ് വഴണ്ട് വെന്തുടഞ്ഞൊന്നും പോകണ്ട. പിന്നെ നമ്മളിതുപോലെ നല്ലപോലെ ഒന്ന് ഉടച്ച് വേവിച്ച് എടുക്കണം. വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പം കിഴങ്ങ് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. പൂർണ്ണമായിട്ടും ഉടയ്ക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് വലിയ കഷ്ണങ്ങൾ കിടന്നോട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ ആ മസാല ദോശയ്ക്കുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് പ്രധാനപ്പെട്ട നമ്മൾ മല്ലിയില കുനുകുനാ അരിഞ്ഞ് വെച്ചേക്കുന്ന മല്ലിയില ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക. മല്ലിയിലയാണ് മസാല ദോശയ്ക്ക് അവിടെ എല്ലാവർക്കും ഇഷ്ടം. മല്ലിയിലയുടെ ആ ഒരു ഇതാണ് ഇഷ്ടം. അപ്പോൾ മല്ലിയില ഇട്ട് നമ്മൾ നമ്മുടെ അതൊന്ന് ഇട്ട് ഒന്ന് ഇളക്കി റെഡിയാക്കി വെക്കാം. മസാല റെഡിയായേ. ഇനി നമുക്കതിൻ്റെ ചമ്മന്തി, മല്ലിയില ചമ്മന്തി നമുക്ക് റെഡിയാക്കാം. അതിന് തേങ്ങ, പിന്നെ കൊച്ചു ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, ഇതൊക്കെയാണ് ആവശ്യം. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ മിക്സിക്കകത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അത് പച്ചയ്ക്ക് കടു വറുത്തില്ലേലും ആ അരച്ചെടുത്തത് മല്ലിയില ചമ്മന്തി അങ്ങനെ തന്നെ ഉപയോഗിക്കാനും നല്ല ടേസ്റ്റാണ്. കടു വറക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് കടു വറുക്കുന്ന പോലെ വറ്റൽമുളകൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചങ്ങോട്ട് എടുക്കാം. അതിലേക്ക് നമ്മുടെ ചമ്മന്തിയുടെ ചേരുവക, ചമ്മന്തി അരച്ച് വെച്ചേക്കുന്ന ചേരുവക ഉണ്ടല്ലോ, അത് നമുക്കിട്ട് നമുക്ക് സാധാരണ ചമ്മന്തി കടു വറുക്കുന്ന പോലെ എടുക്കാം. അതിനകത്ത് പിന്നെ കുറച്ച് വെള്ളം മതി. നമ്മൾ സാധാരണ ചട്നിക്കൊക്കെ എടുക്കുന്ന പോലെ വെള്ളം വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് എടുക്കുക. അതിന് അത്യാവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കണം. ഇത് നമ്മുടെ ദോശമാവ് തലേ ദിവസം അരച്ച് വെച്ച് ദോശമാവ് എടുക്കുക. ഇവിടെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് ദോശമാവ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് ദോശമാവ് അങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് പരുവത്തിനുള്ള മാവാണ് നമ്മൾ അരച്ച് വെച്ചേക്കുന്നത്. പിന്നെന്താ, നമ്മുടെ പാൻ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ദോശ തവയിൽ, അതായത് തവയ്ക്കകത്തോട്ട് നമ്മളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് ദേ ഇതുപോലെ നമ്മൾ തിന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മുടെ പിന്നെ മസാല ദോശയ്ക്കാകുമ്പോൾ നല്ല പരന്ന ദോശ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. നൈസായിട്ട് പരത്തുകയും വേണം. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പോൾ നെയ്യ് ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് നെയ്യെന്ന് പറയുന്നത്. ഇവിടെ നല്ല നെയ്യിട്ട് നല്ല മൊരിച്ച ദോശയൊക്കെയാണ് ഇവിടെയും എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജ് വെച്ചുകൊണ്ടാണ് നെയ്യ് അങ്ങനെ അത്ര കട്ടിയായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ഇട്ട് കൊടുത്ത് നല്ല മൊരു മൊരാന്നുള്ള ദോശയാണ് കണ്ടേ, നിങ്ങൾ കണ്ടില്ലേ, നല്ല മൊരു മൊരാന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ മസാലക്കൂട്ടങ്ങോട്ട് ഒരു ഭാഗത്ത് നമ്മൾ അടയൊക്കെ വെക്കുന്ന പോലെ എല്ലാവർക്കും അറിയാം മസാല ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മളൊരു സൈഡിൽ വെച്ച് കൊടുക്കുക. കിഴങ്ങ് ചിലർക്ക് കുറച്ച് കിഴങ്ങ് ഇത് മസാല മതി. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ നല്ലപോലെ മസാല വെക്കണം. അതുകൊണ്ട് നല്ലപോലെ മസാല വെച്ച് ബാക്കി പകുതി നമ്മൾ ഇതുപോലെ മടക്കി വെക്കുക. മടക്കി അപ്പോൾ ഒരു വശം നമ്മൾ വെന്ത് കിട്ടുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അമർത്തി കൊടുത്താൽ അവിടെ അങ്ങ് ഒട്ടിക്കോളും. അപ്പോൾ ഒരു വശമൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മൾ മറുവശം തിരിച്ച് നമുക്കിട്ട് കൊടുക്കാം. അവിടെ ഒന്ന് ആ മടക്കിൻ്റെ അവിടെ ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത് മടങ്ങിക്കോളും. അപ്പോൾ ഇത് നല്ല നെയ്യൊക്കെ ഇട്ട് നല്ല മൊരു മൊരാന്നിരിക്കുന്ന പരുവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വാഴയിലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന ഒരാൾ കാത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ മസാല ദോശ വാഴയിലക്കകത്തോട്ടിട്ട് ആ ചൂടോടിയിട്ട് ആ വാഴയിലയുടെ മണം കൂടെയൊക്കെ വെച്ച് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ.
അപ്പോൾ അതിനകത്തോട്ടിട്ട് നമ്മുടെ മല്ലിയില ചട്നിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വിളമ്പണം. അപ്പോൾ അതും നല്ല പാകത്തിന് ഉപ്പുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മുടെ മസാല ദോശയും മല്ലിയില ചട്നിയും കൂടാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, മസാല ദോശയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.